ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് davioയുടെ 25 അവേഴ്സ് ഫുൾ ടൈം നമുക്ക് കേൾക്കാൻ പറ്റുന്ന നല്ല കിടിലൻ സാധനമാണ്. 25 അവേഴ്സ് ഗെയിമിംഗ് മൂഡുള്ള നല്ല അടിപൊളി BT water resistant IP67 സ്പെസിഫിക്കേഷനുള്ള AirPod unboxing ആണ്. ഇത് നമുക്ക് നമ്മുടെ ചെറുക്കനെ കൊടുക്കാം. പൊട്ടിക്കടേ. നമ്മൾ പൊട്ടിക്കുകയാണ്. ഷൺമുഖൻ ഓൺ the street. നമുക്ക് നോക്കാം. അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ സാധനം എന്നുള്ളത് നോക്കാം. ഇതിനകത്ത് നമുക്ക് വരുന്നത് എയർപോഡ്, പിന്നെ അതിൻ്റെ ഇതൊന്ന് കാണിച്ചു, ഇതൊന്ന് എടുത്ത് കാണിച്ചു. എയർപോഡ് കേസ്, പിന്നെ യൂസർ മാനുവൽ, പിന്നെ ഇതൊരു ചെറിയൊരു പെട്ടിയുണ്ട്. അത് നമുക്ക് വരുന്ന കേബിളാണ്, ചാർജിങ് കേബിളാണ്.
സി ടൈപ്പിൻ്റെ കേബിളാണ്.
സി ടൈപ്പിൻ്റെ കേബിളാണ് വരുന്നത് കേട്ടോ. അതാകുമ്പോൾ നമുക്കൊന്നുകൂടെ ഒരു ഫാസ്റ്റ് ആയിരിക്കും സംഭവങ്ങൾ. സി ടൈപ്പിൻ്റെ ഒറിജിനൽ കേബിളാണ് ഇതുണ്ട്. അതിന് നമുക്ക് ഇത് നേരെ നമുക്ക് ഇനിയിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് സാധനം. സാധനം വ്യക്തമായാലും അവിടെ നിന്ന് എടുത്ത് കാണിച്ചു. നല്ല അടിപൊളി സാധനമാണ്. നമുക്കതിനകത്ത്
സാധനം വർക്കിംഗ് ആണ്.
കണ്ടില്ലേ, അത് അത്യാവശ്യം നമുക്ക് നല്ലൊരു മോഡൽ സാധനമാണ്. നമുക്ക് ഏകദേശം നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 550 ആണ്, 550 രൂപ. അപ്പം കയറ്റി വെച്ചു. അപ്പം നമുക്ക് ഈ 550 എന്ന് പറയുന്നത് എയർപോഡിൻ്റെ പല മോഡലുണ്ട്. നമുക്ക് എയർപോഡിൻ്റെ പല മോഡൽ വരുന്നത് ഇതാണ്. ഇതെല്ലാം എയർപോഡിൻ്റെ നമുക്ക് പല മോഡൽസാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മോഡൽസാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സാധനം സ്റ്റോക്കുണ്ട്. ഏറ്റവും കുറഞ്ഞ സ്റ്റാർട്ടിങ് മോഡൽ എന്ന് പറയുന്നത് 150 രൂപ മുതൽ നമ്മുടെ കയ്യിൽ ഹെഡ്ഫോൺ ബ്ലൂടൂത്തിൻ്റെ അവൈലബിൾ ആണ്. ഇതിന് നമുക്ക് 150 റുപ്പീസേ ഉള്ളൂ. 150 രൂപയുടെ എയർപോഡാണിത്.
തീർന്നു.
നമുക്ക് ഇതും ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇത് നമുക്ക് 150 രൂപ കോസ്റ്റിന് മാത്രമേ വരുന്നുള്ളൂ എയർപോഡ്.
ചത്ത് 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 ചത്ത്.
നമുക്ക് ബാക്കിയുള്ള എല്ലാ ആക്സസറീസിനും നമുക്ക് 50% ഡിസ്കൗണ്ടോടുകൂടിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മൾ നോർമലി നമ്മൾ 150 റുപ്പീസിന് കൊടുക്കുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു മോഡലാണിത്. ഓക്കെ, അപ്പം thank you guys, watch my video, share, subscribe. Okay, thank you. ആവശ്യക്കാർ എൻ്റെ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുന്നതായിരിക്കും. ഓൾ കേരള.